പത്തനംതിട്ട അട്ടത്തോട്ടിൽ ഭർത്താവിനെ ഭാര്യ തലക്കടിച്ചു കൊന്നു. പടിഞ്ഞാറെ ആദിവാസി കോളനി രത്നാകരനാണ് മരിച്ചത്. ഭാര്യ ശാന്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരുന്നു. ശ്രീജിത്ത്, ഒരു കൊലപാതകത്തിലെത്താനുണ്ടായ പ്രേരണ എന്തായിരുന്നു? വിശദാംശങ്ങൾ.
ആ, ഇന്നലെ വൈകിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഭാര്യയും ഭർത്താവും വിഷുദിനമായ ഇന്നലെ വീട്ടിൽ മദ്യപിക്കുകയായിരുന്നു എന്നാണ് ആ, നാട്ടുകാരും സമീപവാസികളൊക്കെ പറയുന്നത്. ഈ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് ഈ ശാന്തയെ പ്രകോപിച്ചത്. ശാന്ത രത്നാകരന്റെ തലയ്ക്ക് ആ, കമ്പി കമ്പുകൊണ്ട് വിറക് കമ്പുകൊണ്ട് അടിക്കുകയായിരുന്നു എന്നാണ് ആ, പോലീസ് പറയുന്നത്. ഉടൻ തന്നെ ആ, നാട്ടുകാർ അവിടുത്തെ ആശുപത്രിയിൽ അട്ട അട്ടത്തോട്ടിൽ എന്ന പമ്പയുടെ ആ, പരിസര പ്രദേശമാണ്, ആ മേഖലയിലെ ആ, ആ, സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ആ, ജീവൻ രക്ഷിക്കാനായില്ല. അപ്പോഴേക്കും മരിച്ചിരുന്നു. ഇവരെ ഇന്നലെ തന്നെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു. പ്രതിയെ ആ ഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ ആ, സ- കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്ന് രാവിലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രത്നാകരന്റെ മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചിട്ടുള്ളത്. മൃതദേഹം സംസ്കാരമടക്കമുള്ള നടപടിക്രമങ്ങൾ പിന്നീടായിരിക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. കുടുംബ വഴക്കിനിടെ മദ്യലഹരിയിൽ ഭാര്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്നു.